നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ ഇത്തവണത്തെ Ballon d'Or പുരസ്കാര ജേതാവിനെ പ്രഖ്യാപിക്കുക. റയൽ മാഡ്രിഡിൻ്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർക്കാണ് നിലവിൽ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. എന്നാൽ Manchester City യുടെ സ്പാനിഷ് സൂപ്പർ താരമായ Rodri വലിയ വെല്ലുവിളികൾ അദ്ദേഹത്തിന് ഉയർത്തുന്നുണ്ട്. കൂടാതെ ഡാനി കാർവഹലുണ്ട്, അതുപോലെ തന്നെ Jude Bellingham, Lautaro Martinez എന്നിവരൊക്കെ സജീവമായ രംഗത്തുണ്ട്. ഒരു കടുത്ത പോരാട്ടം നടക്കുമെന്നാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ജർമ്മൻ ഇതിഹാസമായ ലോതർ മത്തേയൂസ് ഇക്കാര്യത്തിൽ തൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് Ballon d'Or റാങ്കിങ്ങിൽ Vinicius ജൂനിയർ അർഹിക്കുന്നത് കേവലം മൂന്നാം സ്ഥാനം മാത്രമാണ് എന്നാണ് മത്തേയൂസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Rodri യാണ് ഇത്തവണത്തെ Ballon d'Or പുരസ്കാരത്തിന് അർഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മത്തേയൂസിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗോൾ നേടുന്നവർക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പരിഗണന ലഭിക്കുന്നത്. Vinicius റയലിനോടൊപ്പം പ്രധാനപ്പെട്ട കിരീടങ്ങൾ നേടി, അതുകൊണ്ട് തന്നെ അദ്ദേഹം പുരസ്കാരം നേടിയാൽ അത് ന്യായീകരിക്കപ്പെടും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം മൂന്നാം സ്ഥാനം മാത്രമാണ് വിനി അർഹിക്കുന്നത്. യഥാർത്ഥത്തിൽ Ballon d'Or അർഹിക്കുന്നത് Rodri യാണ്. പ്രീമിയർ ലീഗിലും യൂറോ കപ്പിലും അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. ഈ വർഷം എല്ലാവരേക്കാളും മുകളിൽ നിൽക്കുന്നത് Rodri യാണ്. ഒന്നാം സ്ഥാനം Rodri യും രണ്ടാം സ്ഥാനം Bellingham ഉമാണ് അർഹിക്കുന്നത്. മൂന്നാം സ്ഥാനത്താണ് Vinicius ജൂനിയർ വരിക. ഇതാണ് ജർമ്മൻ ഇതിഹാസം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു താരങ്ങൾക്കിടയിൽ കനത്ത പോരാട്ടം നടക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. കഴിഞ്ഞ യൂറോ കപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് Rodri ആയിരുന്നു. ഇതോടുകൂടിയായിരുന്നു അദ്ദേഹത്തിന് സാധ്യത വർദ്ധിച്ചത്. നിലവിൽ അദ്ദേഹം പരിക്കിൻ്റെ പിടിയിലാണ്. ഇനി ഈ സീസണിൽ കളിക്കാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.